ഇന്ന് നിങ്ങളിനി ബീച്ച് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത് അത്രയും ദൂരം ഞാൻ തിരിച്ചു കടന്നു കേട്ടോ. നോക്കി, അത്രയും ദൂരം ഞാൻ തിരിച്ചു കടന്നു. അങ്ങനെ തെറ്റിയില്ല ഗൈസ്, ഇതിവിടെ തീർന്നു. ഇതിങ്ങനെ റൗണ്ട് അടിച്ച് അതിലെങ്ങനെ എങ്ങോട്ടില്ല. ഇതിലൊന്ന് ക്രോസ് ചെയ്ത് പോയാൽ എന്താ അവസ്ഥ? ക്രോസ് ചെയ്യണോ വേണ്ടെന്നുള്ള ഒരു മൈൻഡിലുള്ളത്. അടിപൊളി വൈബിലെ സ്ഥലത്താണ് ഞാൻ എത്തിയത്. സൂപ്പർ സ്ഥലം, അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഇന്നും നമുക്ക് വീണ്ടും ഒരു ഓഫ് ഡേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പോണത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മുടെ ബഹ്‌റൈൻ ബേ. അതെ, അതിമനോഹരമായ ബീച്ചും വാക്ക് വേ ഒക്കെ ഉള്ള ബഹ്‌റൈൻ ബേ, അവിടേക്കാണ് ഞാൻ പോകുന്നത്. അവിടുത്തെ കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ മനാമ ബസ് ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് ഇവിടുന്ന്. കറക്റ്റ് എവിടെയെന്ന് അറിയില്ല. ഒരാളോട് ചോദിച്ചപ്പോൾ എന്തോ റോഡ് എന്തോ ക്രോസ് ചെയ്യാൻ എന്തോ പറഞ്ഞേ. അങ്ങനെ നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് നോക്കാം എവിടെയെന്നുള്ളത്. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. മനാമ ജസ്റ്റ് സിറ്റി ഒന്ന് കാണിച്ചിട്ടോ. നല്ല ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നല്ല അടിപൊളി ബിൽഡിംഗ് അല്ലേ? ഈ ബിൽഡിങ് നല്ല ഡിസൈൻ നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നല്ല തിരക്കിലെ ഒരു റോഡാണ്. ഞാൻ ഇതിലെയാണ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകണം എന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞു തന്നത്. ഞാൻ നോക്കട്ടെ ഇവിടുന്ന്. നമ്മൾ മാക്സിമം നടന്നു പോകാനാണ് ശ്രമിക്കണത്. നല്ല ദൂരം ഉണ്ടെങ്കിൽ നമുക്ക് നടന്നു പോകാൻ പറ്റുമോന്നറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. ഇതിലപ്പുറം കയറി നോക്കാം. കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട് കേട്ടോ. സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ നേരത്തെ കാണിച്ചിരുന്ന ഫ്ലൈ ഓവർ ഇല്ലേ, അങ്ങോട്ട് കയറാം. ആ, ഇവിടെ അത്യാവശ്യം നല്ല ഇതിൻ്റെ അപ്പുറത്ത് പോകണം തോന്നുന്നുണ്ട്. ഞാനോട് ചോദിക്കേണ്ടി വരും. നല്ല സ്ഥലം. ഭാഗത്തൊന്നും ആരെയും കാണാനില്ല കേട്ടോ. എയിലേ പോകുക എന്നുള്ളത് അറിയില്ല. പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ, ആരെയും കാണാനില്ല. നമുക്കിപ്പോൾ ആരോടും അങ്ങനെ ചോദിച്ചിട്ടില്ല. ഒരാളോട് ജസ്റ്റ് ചോദിച്ചു. ഈ ഭാഗത്ത് കുറച്ച് കാണുന്നുണ്ട്, പക്ഷെ അവിടെയൊക്കെ ക്ലോസ്ഡ് ആണ് കാണുന്നത്. നമുക്കൊന്ന് അങ്ങനെ സ്ട്രൈറ്റ് ഒന്ന് പോയി നോക്കാം.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അയ്യോ, ഇവിടെ ദാ ചെറിയ ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയാ തോന്നുന്നു കനാല്. അങ്ങനെ അതാ കാണുന്നതാണ് അയ്യവ. നല്ല വ്യൂ ഉണ്ട്, അടിപൊളി വ്യൂ. കുറച്ച് അടുത്തേക്ക് പോകാം, വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണെന്നുള്ളതെന്ന് അറിയില്ല. ഇവിടെ അങ്ങനെ അധികം ആളെ കാണാനില്ല. എന്തായാലും കുറച്ച് പോയി നോക്കാം. ഇപ്പോഴും എനിക്ക് സംശയം കേട്ടോ, ഇവിടെ പബ്ലിക് അലൗഡ് ആണോ എന്നുള്ളത്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ആ ഒരു ടൈമിൽ വരാത്തോണ്ടാണോ ചൂടില്ലായിട്ട് വരാത്തോണ്ടാണോ അറിയില്ല. എന്തായാലും ആരെങ്കിലുമൊക്കെ സ്റ്റോപ്പ് ചെയ്യണത് വരെ നമ്മൾ പോവാ, പോയി നോക്കുക. ഈ വഴി നോക്കി ഇറങ്ങിയിട്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാൻ, ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ള ഒരു ഇതാട്ടാ. നോക്കി കറക്റ്റ് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നടക്കാണ്ടെന്നുള്ളൂ. പോയി നോക്കാം, എവിടെ എത്തുന്നു നോക്കാം. ഇവിടെ ഒന്നും കാണാനില്ലെങ്കിൽ ഇത്രയും നടന്ന ദൂരം തിരിച്ചു നടക്കണ്ടേ. പറഞ്ഞത് തെറ്റിയില്ല ഗൈസ്, ഇതിവിടെ തീർന്നു. ഇതിങ്ങനെ റൗണ്ട് അടിച്ച് അതിലെങ്ങനെ അങ്ങോട്ട് തന്നെ വരും. അപ്പോൾ നമ്മളിത് ഫെയിലായി, ഇവിടെ ആരെയും കാണാനുമില്ല. ഇനി എന്ത് ചെയ്യണം? ഇനിയും വീണ്ടും തിരിച്ച് നടന്നു പോകണമല്ലോ. നിങ്ങൾ ഇനി ബീച്ചൊക്കെ കാണിച്ച വാക്ക് വേ ഒക്കെ കാണിക്കാന്ന് പറഞ്ഞ് ബീച്ചും വാക്ക് വേ ഒക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാ. ഇനിയിപ്പോൾ അത്യാവശ്യം നന്നായി കുഴങ്ങുകയും ചെയ്തു. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് നടന്നു. വ്യക്തമായി ആരോടും ചോദിക്കാത്തതുകൊണ്ടാണ്, ജസ്റ്റ് നമ്മൾ തന്നെ കണ്ടെത്തി പോകുമ്പോഴല്ലേ അതിൻ്റെ ഒരു രസം. അപ്പോൾ ഇവിടെ ഒരു പിടുത്തമല്ല. ഏ പിന്നെ വഴി ഇല്ലാത്തടത്ത് കൂടെ നമ്മൾ പോകണ്ടല്ലോ. ഏ വ്യക്തമായൊരു വഴി ഉണ്ടെങ്കിൽ നമുക്കതിൽ പോവാം. നോക്കട്ടെ, ഇതിലെവിടെയെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ എന്തെങ്കിലും പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ആരെങ്കിലും എന്നെ സ്റ്റോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിർത്തും. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ക്യാമറയിലൊക്കെ കാണുന്നുണ്ടാവും, പറയാൻ പറ്റില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വീഡിയോ എടുക്കണമൊക്കെ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയൊരു ഇത്, ഇതിൽ ക്രോസ് ചെയ്യണോ വേണ്ടേ എന്നൊരു ചെറിയൊരു സംശയം. ഇവിടെ ഒരു ഇന്ന് നിങ്ങളിനി ബീച്ച് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഏ നമുക്കങ്ങോട്ട് പോകാനുള്ള ഒരു ഇതില്ല, വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ പോകണില്ല. നമ്മൾ ഇല്ലീഗലായിട്ട് എവിടെയും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചു പോരുകയാണ്. അറിയില്ല, ഇനിയിപ്പോൾ ടൈം ഇത്രയല്ലോ, ഇനി എങ്ങനെയെങ്കിലും അപ്പുറത്തേക്ക് വേറെ കറക്റ്റ് സ്ഥലം ഏതാണെന്ന് അറിയില്ല. ടൈം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, അതിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ആണ്ടോ ആ സൈഡിക്ക് എങ്ങനെ നടന്നു പോകാമെന്ന് അറിയില്ല. കണ്ടോ ഇവിടെ ഒരു കുട്ടിയില്ലേ ചോദിക്കാൻ, അതാണ്. ഏ അവിടേക്ക് നടന്നു പോകാൻ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇവിടെ ഈ സൈഡിലേക്ക് ഒരു വഴി കാണുന്നുണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്നൊരു ചെറിയ സംശയം. ഏ എന്തായാലും പക്ഷേ ഇതിലെ കുറച്ചൊന്ന് മുന്നോട്ട് നടന്നു നോക്കാം. ഏ പിന്നെ നല്ല ചൂടാട്ടോ അവിടെ ബഹ്റൈനിൽ. ഒരുവിധം ജി സി സിയിൽ എല്ലാ രാജ്യത്തും നല്ല ചൂടുള്ള ടൈമാണെന്നറിയാം. അതുപോലെ തന്നെ ഇവിടെ നല്ല ചൂടാണ്. അമ്പതൊക്കെ സോറി അമ്പതില്ല, ഒരു നാൽപ്പതിൻ്റെ മേലെ എന്തായാലും ഉണ്ട് ഉറപ്പാണ്. നല്ല ഹ്യൂമിഡിറ്റിയും. ഏഹ് കുഴപ്പമില്ല, എന്തായാലും വെച്ച കാല് ബാക്കോട്ടില്ല. ഇരുട്ടാണെങ്കിലും നിങ്ങളിവിടുത്തെ വാക്ക് വേ എല്ലാം കാണിച്ചിട്ട് തന്നെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുള്ളൂ, ആ വാശിയിലാണ്. യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോന്ന് അറിയില്ല. ഞാൻ ഒരാളോട് ചോദിച്ചു, അപ്പോൾ ഒരു ഹിന്ദിക്കാരനായിരുന്നു. അയാൾ പറഞ്ഞു ഇതിലെ സ്ട്രൈറ്റ് പോയാൽ മതി, ഞാൻ കാണിച്ചു തരാം. അയ്വാ, ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ലല്ലോ. ആഹാ, ഓ അത്യാവശ്യം നല്ല സ്ഥലമല്ലേ, അടിപൊളി സ്ഥലം. ഞാൻ ചോദിച്ചു നോക്കട്ടെ അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്നുള്ളത്. ഇതും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിനെന്നോട് സ്ട്രൈറ്റായിട്ട് കുറച്ച് പോകാൻ പറഞ്ഞു. സ്ട്രൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കാണാനുള്ള പ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു നോക്കാം, സ്ട്രൈറ്റ് ഒന്ന് പോയി നോക്കട്ടെ. ഇവിടെ ഉണ്ടല്ലോ ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തേക്കണ. അയ്യവാ, നല്ല അടിപൊളി അല്ലേ, അത്യാവശ്യം അടിപൊളി കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂ അല്ലേ. ഒരു പിടുത്തം കിട്ടല്ലോ ഗായ്സ്. ഇത് ഇങ്ങോട്ട് ചെന്നപ്പോൾ ഇവിടെ അങ്ങോട്ടാണ് കാണുന്നത്, അങ്ങോട്ടൊരു ചെറിയ ബ്രിഡ്ജ് കാണുന്നുണ്ട്. ഇതിപ്പോൾ എവിടെ പോയിട്ടാണ് നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഇവിടുത്തെ ബീച്ചൊന്ന് ആസ്വദിക്കാൻ പറ്റുക? നല്ല സ്ഥലങ്ങളാണ്, പക്ഷെ ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. ഇവിടെ പിന്നെ കുറേ എന്താ പറയുക, ഇവിടുത്തെ ഷോ സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, കണ്ടോ കടകളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിവിടെ ഒരു എന്താ പറയുക, ഇവിടെ നമുക്ക് അറിയൂല. ഫിലിം ചെയ്യണ ഒരു സെക്യൂരിറ്റി അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്നോടത് ചോദിക്കുമോന്നറിയില്ല, ഞാൻ നോക്കട്ടെ എവിടെ നിന്നല്ല, ജസ്റ്റ് അയാളോട് ചോദിച്ചു നോക്കാം. അതിവിടെ തീരെ തോന്നണം, അവിടെ പുറത്തുണ്ട്. ഞാൻ അവിടെ ചോദിച്ചു നോക്കട്ടെ. മലയാളിയാണോ ആവോ? മലയാളിയാ? മലയാളി नहीं, हिंदी भाई इधर किधर है हमको जो बैठने का जगह सारे किधर है? നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ അത് ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു വീണ്ടും ഒരുപാട് ദൂരം വീണ്ടും നടക്കാനുണ്ട്. അപ്പോൾ നോക്കട്ടെ നമ്മളെങ്ങനെ പോകാന്നറിയില്ല. ഇയാൾ ഇതിൽ തന്നെ കാണിച്ചെന്നില്ല, വഴിയില്ലല്ലോ. വന്നോടത്ത് കൂടെ തിരിച്ചു പോകേണ്ടി വരുമോ? അപ്പുറത്ത് കൂടെ പോകേണ്ടി വരും. ഇപ്പോഴാണ് കറക്റ്റ് സ്ഥലം മനസ്സിലായത് കണ്ടോ.
അങ്ങനെ അവസാനം നമ്മളെത്തി ഗൈസ്. കുറച്ച് നടന്ന് അങ്ങനെ ഞാനൊരു വെള്ളമൊക്കെ മേടിച്ചിട്ട് ആകെ ദാഹിച്ച് അങ്ങനെ നമ്മളെത്തി. അങ്ങനെ നമ്മൾ വാക്ക് വേയിലെത്തി. ഇതാണ് BahrainWalkway. ഏഹ് കണ്ടോ എച്ച് ബിൽഡിങ്. നല്ല സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഞാൻ ഇറങ്ങേണ്ട സ്ഥലമൊക്കെ മാറി. കാരണം ഞാൻ കറക്റ്റ് ഞാനൊരു ഐഡിയ വെച്ചിട്ട് അങ്ങനെ പോവല്ലേ. ശരിക്കും ഞാൻ മനാമ ബസ് സ്റ്റാൻഡ് അല്ല, വേറെ തൊട്ട് മുന്നിലൊരു സ്ഥലത്താണ് ഇറങ്ങേണ്ടത്. അപ്പൊ ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി ഏരിയയാണ്, നല്ല വൈബാണ് ഇവിടെ, സൂപ്പർ സ്ഥലമാണ്. ഏഹ് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ അവിടെ. ഞാൻ കുറച്ച് നേരം ഇരുന്നാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇവിടെ വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ ഗൈസ്, അങ്ങനെ കുറച്ച് നടന്നാലും എന്താ പറയാ, അടിപൊളി വൈബിലുള്ള സ്ഥലത്താണ് ഞാൻ എത്തിയത്. സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല, നല്ല ഫീലുള്ള സ്ഥലം കേട്ടോ. തീർച്ചയായിട്ടും ഇപ്പൊ എന്താ പറയാ, ബഹ്റൈനിലല്ല ഒരുവിധം എല്ലാവരും ഇവിടെ പോയിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയി. ഞാൻ ഒരുപാട് നടന്ന് ബുദ്ധിമുട്ടി ഈ സ്ഥലത്ത് എത്തിയപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ പോയി ഇങ്ങോട്ട് എത്തിയപ്പോൾ, കാരണം അത്ര നല്ല സ്ഥലമാണ്, അത്ര നല്ല ഒരു വൈബും കാര്യങ്ങളുമാണ്. ഏഹ് സൂപ്പർ സ്ഥലമാണ്. കണ്ടോ ഇവിടെ ഫുള്ള് ഇവിടെ കണ്ട ഈ ബോട്ട് സർവീസ് കാര്യങ്ങളും ബിൽഡിങ്ങുകളും പിന്നെ ഇതാ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല കാറ്റും ഈ ഒരു ടൈം പെർഫെക്റ്റ് ടൈമാണ്. ഈ ടൈമിലാണ് ശരിക്കും എത്തേണ്ടത്. ഇതാണ് കറക്റ്റ് ടൈം. ഏഹ് ഞാൻ കുറച്ചും കൂടി നടന്നപ്പോഴാട്ടോ ഈ ഒരു ബിൽഡിങ് കണ്ടത്. ആ ബിൽഡിങ്ങിൽ ഫാന് ഇതാവുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ടൊന്നും അറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ബിൽഡിങ്ങിലാണല്ലോ ഫാന് കറങ്ങുന്നത്, അത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി അല്ലേ. അടിപൊളിയായിട്ടുള്ള പാലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കോഫി അങ്ങനത്തെ കഫേ അങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് കണ്ടില്ലേ ബിൽഡിങ്ങൊക്കെ, അടിപൊളി ബിൽഡിംഗ് ആണല്ലേ. കംപ്ലീറ്റ് ബിൽഡിങ്ങും ലക്ഷറി ഹോട്ടൽസും കാര്യങ്ങളൊക്കെയാണ് കംപ്ലീറ്റ് ഉള്ളത് ഈ ഏരിയയിൽ. ഏഹ് അതുപോലെ ചുറ്റും ആ ബിൽഡിംഗ് ആണ്, ഒരുപാട് നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഏഹ് നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോസ് ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റുമോ എന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് നടന്ന് ഞാൻ ആ സ്ഥലം ഫസ്റ്റ് ഈ ഏരിയ സ്ഥലത്തേക്ക് ഫസ്റ്റ് വരികയാണ്. അപ്പോൾ അതിന് അതുകൊണ്ടുള്ള confusion ഉം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ എന്തായാലും കറക്റ്റ് ഞാൻ ആ സ്ഥലത്തേക്ക് എത്തി. എന്തായാലും അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ കാഴ്ച. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.